neuropathy എന്ന് പറഞ്ഞാൽ നാഡികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പലരും ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുമ്പോൾ പറയാറുള്ളത്, ഡോക്ടറെ കാലിന് ഒരു സ്പോഞ്ച് വെച്ച് നടക്കുന്നത് പോലെയുള്ള ഒരു പ്രതീതിയുണ്ട്, അല്ലെങ്കിൽ ചിലർക്കൊക്കെ അത് സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് ഉണ്ടാവുക. മറ്റു ചിലർക്ക് അത് തീയിൽ ചവിട്ടിയത് പോലെയുള്ള ഒരു പ്രശ്നമായിട്ടാണ് പറയുക. ചിലർക്കെങ്കിലും ചെരുപ്പുകൾ ഊരിപ്പോകുന്നത് അറിയാതിരിക്കാം. പെയിൻ സെൻസേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ മുറിവുകളും വ്രണങ്ങളും ഒക്കെ ഉണ്ടാവാം. അത് കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്? ഇത് ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ന്യൂറോപ്പതി തന്നെയാണ്. പെരിഫറൽ ന്യൂറോപ്പതി അല്ലെങ്കിൽ നമ്മളെ ഉപരിതലത്തിലുള്ള നാഡികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണിത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കുറ്റവാളിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അസറ്റൈൽ ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്റ്റുകൾ എന്ന് പറയുന്ന ഏജ് എന്ന് നമ്മൾ ചുരുക്കത്തിൽ വിളിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ രക്തത്തിനകത്തുള്ള ഷുഗറിൻ്റെ അളവ് വളരെയധികം കൂടുന്ന സമയത്ത്, ഒരു പരിധിയിലധികം കൂടുമ്പോൾ ഇത് അതിലെ പ്രോട്ടീൻ പാർട്ടിക്കിളുമായിട്ട് കൂടിച്ചേരും. ഇതിനാണ് ഗ്ലൈക്കേഷൻ എന്ന് വിളിക്കുക. ഇതാണ് ഈ ഏജ് എന്ന് പറയുന്ന അസറ്റൈൽ ഗ്ലൈക്കേറ്റഡ് എൻഡ് പ്രോഡക്റ്റിലേക്ക് നയിക്കുന്നത്. ഇതിൻ്റെ ക്രിസ്റ്റൽസ് പോയി ജോയിൻറ്റുകളിലൊക്കെ ചേരാം. അങ്ങനെ പല ജോയിൻറ്റുകളിലും വേദനകൾ അനുഭവപ്പെടാം. അപ്പോൾ ഈ ഏജ് എന്ന് പറയുന്ന ഈ കോമ്പണൻറ്റിനെ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം, ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ്. അതിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഷുഗറിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണത്തിൽ കൂടെയോ ഭക്ഷണ ക്രമീകരണങ്ങളിലൂടെ അല്പസ്വല്പം വ്യായാമത്തിൽ കൂടെയോ ഇനി ഇതിലൊന്നും കഴിയുന്നില്ലെങ്കിൽ മെഡിക്കേഷനിൽ കൂടെയൊക്കെ ഇത് കുറച്ച് കൊണ്ടുവരിക. ചില നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ചില വൈറ്റാമിനുകളുണ്ട്. ഉദാഹരണത്തിന് vitamin B twelve. Vitamin B twelve deficient deficiency ഉള്ള ഒരാൾക്ക് ന്യൂറോപ്പതിയിലേക്ക് പെട്ടെന്ന് തന്നെ അവർ കടന്നു ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രമേഹ രോഗം തുടങ്ങിയ ആൾക്കാർ അതിനെ നിയന്ത്രിക്കുക. അതിൻ്റെ കൂടെ തന്നെ വൈറ്റാമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറയാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ചുള്ള ശ്രമങ്ങൾ നടത്തുക. സാധാരണഗതിയിൽ വൈറ്റാമിൻ ബി ട്വൽവ് നമുക്ക് ലഭിക്കുന്നത് ആനിമൽ പ്രൊഡക്റ്റിൽ നിന്നാണ്, അല്ലെങ്കിൽ മത്സ്യത്തിൽ നിന്നും മാംസത്തിൽ നിന്നും മുട്ടയിൽ നിന്നൊക്കെയാണ്. അതുകൂടാതെ സസ്യബുക്കുകളായ ആൾക്കാരാണെങ്കിൽ അവർക്ക് ഡയറി പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും പാലിൽ നിന്നൊക്കെ ഇത് ലഭിക്കാറുണ്ട്. പക്ഷേ ഈ സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് ചില ആൾക്കാർക്കൊന്നും ഇപ്പോൾ പാല് കഴിച്ചാൽ തന്നെ അല്ലെങ്കിൽ പാല് പ്രൊഡക്റ്റുകൾ കഴിച്ചാൽ തന്നെ ബി ട്വൽവ് കിട്ടണമെന്നില്ല. ഇപ്പോൾ ഗ്രാസ് ഫെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുല്ല് തിന്നുന്ന പശുവിൻ്റെ പാലിൽ നിന്ന് മാത്രമേ ഈ ബി ട്വൽവ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, നമ്മൾ എത്ര ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണം കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള സ്റ്റൊമക്ക് ആസിഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ദഹനരസങ്ങൾ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും വൈറ്റമിൻ ബി ട്വൽവ് ദഹിപ്പിക്കാനോ ആഗിരണം നടത്താനോ ഉള്ള അവസ്ഥ ഒരു അവസ്ഥ ശരീരത്തിന് കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു ആസിഡ് സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞ ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലോട്ടിങ് പോലെയുള്ള ഗ്യാസ് സംബന്ധമായ ബുദ്ധിമുട്ടുകളോ സിബോ പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് ഇളകിപ്പോകുന്ന പോലെയുള്ള I B S പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ബി ട്വൽവ് ഡെഫിഷ്യൻസി കൊണ്ട് ന്യൂറോപ്പതി വരാനുള്ള സാധ്യത വളരെ വളരെ വർദ്ധിക്കും.